നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. രാജ്യത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പാർപ്പിട പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിൽ നിരവധി പാർപ്പിടങ്ങളാണ് ഇപ്പോൾ വിതരണം ചെയ്തു വരുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് 1,97,000-ത്തോളം പാർപ്പിടങ്ങൾക്ക് ഇപ്പോൾ അനുമതി നൽകിക്കഴിഞ്ഞു. 30,000 മുതൽ 36,000 വരെ അനുവദിക്കുന്ന സ്ഥാനത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഇത്രയധികം പാർപ്പിടങ്ങൾക്ക് ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തേക്ക് ഇങ്ങനെ പാർപ്പിടങ്ങൾ വരുമ്പോൾ 2 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീടുകൾക്ക് ഒരു അനുമതി വരുമ്പോൾ ഒരു വലിയ സഹായമായിട്ട് മാറുകയും ചെയ്യും. ഇത് സംസ്ഥാനത്തെ life mission പദ്ധതിയുമായിട്ട് സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 4 ലക്ഷം രൂപയോളം നമുക്ക് ലഭിക്കും. 1,20,000 രൂപയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം യൂണിറ്റ് കോസ്റ്റായിട്ട് കണക്കാക്കി ഒരു വീടിന് നൽകുന്നത്. ഈ തുക ഒരു വീട് പണിയുന്നതിന് സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ തുക life mission പദ്ധതി കൂടി സംയോജിപ്പിച്ച ഈ രീതിയിൽ 4 ലക്ഷം രൂപ വരെ അനുവദിക്കുന്നത്. 72,000 രൂപ കേന്ദ്ര സർക്കാർ വഹിക്കുന്നു. 48,000 രൂപ സംസ്ഥാന സർക്കാർ എടുക്കുന്നു. 60:40 എന്ന രീതിയിൽ അങ്ങനെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ 1,20,000 രൂപ അനുവദിക്കുന്നത്. ബാക്കി വരുന്ന തുക മുഴുവനുമായിട്ട്, അതായത് 2,80,000 രൂപയോളം വരും. ഈ തുക കണ്ടെത്തേണ്ടത് ത്രിതല പഞ്ചായത്തുകളാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തുകളാണ് ബാക്കി തുക കണ്ടെത്തേണ്ടത്. അങ്ങനെ വരുമ്പോൾ പഞ്ചായത്തുകൾക്ക് കൂടുതൽ ബാധ്യത വരുന്നത് കൊണ്ടാണ് ചില മേഖലകളിൽ ഈ പാർപ്പിട നിർമ്മാണമൊക്കെ അവതാളത്തിൽ വരുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 2019 ലിസ്റ്റ് പ്രകാരമാണ് ഇപ്പോൾ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള ചിലർക്ക് life മിഷനിൽ വീട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പഞ്ചായത്ത് തിരഞ്ഞെടുക്കുന്ന പുതിയ ആളുകളുണ്ടാകും. പഞ്ചായത്തിനാണ് അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനത്തിനാണ് അതിൻ്റെ അധികാരമുള്ളത്. അങ്ങനെയുള്ളവർക്കും ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കും. അപേക്ഷ വയ്ക്കുന്ന സംവിധാനം നിലവിൽ ആയിട്ടില്ല. ഇനി അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമ്മളുടെ പാർപ്പിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 100 പ്രവൃത്തി ദിനങ്ങൾ വരെ വീട്ടിൽ പൂർത്തീകരിക്കുകയും ആ രീതിയിൽ കൂടി നമുക്ക് ധനസഹായം നേടുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം ആനുകൂല്യം തടസ്സപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് ഇളവുകളോടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്. എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പലർക്കും ആനുകൂല്യം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഈ നിയമം ബാധകമാവുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ ഉള്ളവർ ശ്രദ്ധിക്കുക. ഡിസംബർ മാസം മുതൽ ചിലപ്പോൾ നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ബയോമെട്രിക് മസ്റ്ററിങ് ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവർ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.